Hi friends, welcome to my channel. ഇന്ന് നാം എൽ പി വിഭാഗം ക്ലാസ് റൂമുകളാണ് പരിചയപ്പെടുന്നത്. ഒന്ന് മുതൽ നാല് വരെ രണ്ട് ഡിവിഷനുകളാണ് വിദ്യാലയത്തിലുള്ളത്. ഒന്ന് മുതൽ ഏഴ് വരെയും ഇംഗ്ലീഷ് മീഡിയവും മലയാള മീഡിയവും വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ വിദ്യാലയത്തിൽ തന്നെ നമുക്ക് കാണാം. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാനാണ് അധികം കുട്ടികളും താല്പര്യപ്പെടുന്നത്. മലയാള മീഡിയത്തിൽ വളരെ ചുരുക്കം കുട്ടികൾ മാത്രമാണ് പഠിക്കുന്നത്. ഈ കാണുന്നത് ഒന്നാം ക്ലാസ്സാണ്. കുട്ടികളെ welcome ചെയ്യാൻ അധ്യാപകർ അവരുടെ കഴിവുകളനുസരിച്ച് ഫോട്ടോകൾ അലങ്കരിച്ചു വച്ചിരിക്കുന്നതാണ് ഈ കാണുക. താഴത്തെ നിലയിലുള്ളത് കെ ജി വിഭാഗങ്ങളാണ്. L K G, U K G, pre K G കൂടി അഞ്ച് ക്ലാസ് റൂമുകളാണ് വിദ്യാലയത്തിൽ ഉള്ളത്. വിദ്യാലയത്തിൽ പുതുക്കി നിലനിർത്തിയിരിക്കുന്ന ഈ കെട്ടിടത്തിലാണ് ലൈബ്രറി, സ്പോർട്സ് റൂം, കിച്ചൺ, കുട്ടികളുടെ പരിപാടികൾ നടത്തുന്നതിനുള്ള ഹാൾ എന്നിവ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിദ്യാലയത്തിലെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ.